സാർ, അതുപോലെ തന്നെ ഈ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു അനാലിസിസിൽ റീസെന്റ് എൻ്റെ ഒരു ഫ്രണ്ട് കൊളീഗ് സംസാരിച്ചപ്പോൾ ടോക്കിംഗ് അബൌട്ട് പ്രണയം എന്നുള്ള ഒരു വിഷയത്തിൽ അതിന്റെ രണ്ട് തലങ്ങളാണ്. ഒന്ന് നമ്മുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രോക്രിയേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാധ്യത, dimension, but on the other side there is also the dimensions of Karuna and Vatsalyam and all that. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിങ്ങനെ പാരലായിട്ട് പോകുന്ന രണ്ട് തലങ്ങളാണല്ലോ, ഇത് രണ്ടും ആവശ്യമാണ് നമ്മുടെ നിലനിൽപ്പിന്. പക്ഷെ ഇത് രണ്ടിനും കൂടെയുള്ള ഒരു വലിപ്പമുള്ള ഒരു കൊളാബറേറ്റീവ് ഫോഴ്സിന് സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു അങ്ങനെയില്ല, ഇത് രണ്ടും അങ്ങനെ പാരലായിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ഉള്ളിൽ അതെപ്പോഴും ഒരു സംശയമായിട്ട് കിടക്കുന്നു. അത് അദ്ദേഹം ഒരു ഈശ്വര ചിന്ത അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളല്ല. അപ്പൊ കാരണം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച വേറൊരു ചോദ്യം, how could you transfer your sexual energy into energies of services? കാരണം ഇപ്പം ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന ആളുകൾ എല്ലാ മതവിഭാഗങ്ങളിലുണ്ട്. അപ്പം എങ്ങനെയാണ് അവർക്ക് അതിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത്? അപ്പൊ പുള്ളി പറഞ്ഞു അതൊന്നും ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അതെല്ലാം സപ്രസീവ്. അദ്ദേഹം ലോകം മുഴുവൻ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വലിയ പണ്ഡിതനായിട്ടൊരു വ്യക്തിയാണ്, അല്ലാതെ ഒരു സാധാരണക്കാരനായിട്ട് ഒരാളല്ല. അപ്പൊ അങ്ങനെ ഒരാൾ. പക്ഷേ എനിക്ക് വീണ്ടും, കാരണം അദ്ദേഹം ആ ഒരു സ്പിരിച്വൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയിലധികം ഇൻഡൾജ് ചെയ്യുന്ന ആളല്ലാത്തതുകൊണ്ട് ആണോ അദ്ദേഹത്തിന് അതിനൊരു വേണ്ട പോലെ ഒരു ഉത്തരം. പക്ഷേ I felt that maybe there are collaborative spaces of this merging of these two forces, which is one to do with the procreation and the other one is to do with karuna. അതിനെ ഇങ്ങനെ അതെങ്ങനെ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സാറിന്റെ അഭിപ്രായത്തിൽ what are the possibilities?
First of all, we should never consider a person who is well known to be an expert on a matter. കാരണം അതിലേക്ക് ഒരു കാര്യമില്ല, ഭൗതികമായ റീസണാണ്. അപ്പം രമണ മഹർഷി സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യത്തിൽ രമണ മഹർഷി അറിയപ്പെടുന്നവരെ രമണ മഹർഷി ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ സായിപ്പന്മാർ വന്ന് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ കേൾക്കുകയും അവയെക്കുറിച്ച് പുറംലോകം അറിയുകയും ചെയ്തതോടുകൂടി രമണ മഹർഷി ഒരു ഫൈനൽ വേർഡായിട്ട് മാറുന്നു. അപ്പോൾ ഇതൊക്കെ ഭൗതികമായ സാധ്യതകൾ മാത്രമാണ്. ഒരാൾ പിന്നെ he might have travelled around the globe, അതൊന്നും കൊണ്ട് ഒരാൾ ജ്ഞാനിയാകുന്നില്ല. അത് എക്സ്പീരിയൻസ് ഉണ്ടോ, ആ അനുഭവം ജ്ഞാനാനുഭവം അയാൾക്ക് അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അയാളുടെ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് സംസാരിച്ചതിനകത്തൊരു തരക്കേടുമില്ല. കാരണം അയാളങ്ങനെ പറയാവുള്ളൂ. തീർച്ചയായിട്ടും അയാൾക്ക് അറിഞ്ഞാത്തൊരു വിഷയത്തെക്കുറിച്ച് പറയാൻ പാടില്ല. സാറ് പറഞ്ഞ ഈ പ്രണയം എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് ഞാനിപ്പോൾ സാറ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു കാര്യം, ഇന്ന് സലീഷ് ടു ജോണി മതഗ്രന്ഥങ്ങളെക്കുറിച്ചൊരു ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, ഗീത ഞാൻ വിട്ടുകളഞ്ഞു. കാരണം വെച്ചാൽ സ്വാമി നിർമ്മലാനന്ദ മഹാരാജ് പറയുന്നുണ്ട്, അത് വായിക്കുന്നവർക്ക് അവരവരുടെ വികാരമനുസരിച്ച് അതിനെ മനസ്സിലാക്കാൻ തോന്നും, അല്ലെങ്കിൽ ആ അവരവരുടെ ഈഗോയിസ്റ്റിക് പാറ്റേണുകളെ ബൂസ്റ്റപ്പ് ചെയ്യും. ഒരു വിപ്ലവമായിരിക്കും വിപ്ലവമാണെന്ന് തോന്നും, ഒരു കരുണാമയനായിരിക്കും അത് കരുണയാണെന്ന് തോന്നും, ഇങ്ങനെ ഓരോന്നും തോന്നും. അതുകൊണ്ട് അതിനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഞാൻ വിട്ടുകളഞ്ഞു. ഏതാണ്ട് പ്രണയത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണെന്ന് എനിക്ക് പറയേണ്ടിയിരിക്കും. കാരണം പ്രണയം എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മുടെ വികലമായിരിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് വലിച്ച് താത്ത് അതാണ് പ്രണയം എന്ന് സ്ഥാപിക്കാനുള്ളൊരു ശ്രമം ലോകവ്യാപകമായി നടന്നു വരുന്നുണ്ട്. നമുക്ക് പാലാണ് എന്ന് പറഞ്ഞ് ദ്രോണന്റെ കുട്ടികൾക്ക് മാവ് കലക്കി കൊണ്ടുകൊടുത്ത് പാലാണെന്ന് പറഞ്ഞ് കുടിപ്പിച്ചപ്പോൾ ഒരാനന്ദം ഉണ്ടായി കുടിപ്പിച്ചവർക്ക് എന്ന് പറയുന്ന പോലെ പ്രണയമാണെന്ന് പറഞ്ഞൊരു വികാരത്തെ അതിൻ്റേതായൊരു തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങളും അല്ലെങ്കിൽ ആനന്ദത്തെ അനുഭവത്തിൻ്റെതായ തലങ്ങളുണ്ടായിരിക്കും, എക്സ്പീരിയൻഷ്യൽ സൈഡുണ്ടായിരിക്കും. ആ സൈഡ് അനുഭവിച്ചുകൊണ്ട് ഇതാണ് പ്രണയം എന്ന് തെറ്റിദ്ധരിച്ച് ആൾക്കാർ സമയം കളയുന്നു എന്നുള്ളത് നമുക്ക് ദുഃഖിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവർ മുന്നോട്ട് വരുമ്പോൾ യഥാർത്ഥ പ്രണയം എന്താണെന്ന് മനസ്സിലാക്കിക്കോളും എന്നുള്ളതാണ്. ആ പ്രണയത്തിന് രണ്ട് ഭാഗങ്ങളൊന്നുമില്ല. അതിൻ്റെ മാനിഫെസ്റ്റേഷനാണ് ഈ പ്രപഞ്ചം മുഴുവൻ എല്ലാത്തിനും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സാറ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ സാറ് കേട്ടതുപോലെ അതിനെ വാട്ടർ ടൈറ്റായിട്ട് രണ്ട് കമ്പാർട്ട്മെൻറ്റലൈസ് ചെയ്ത് ഒന്ന് ഒരു ഫിസിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഭാഗത്തും മറ്റൊന്ന് ഇമോഷണലായിട്ടുള്ള ഒരു ഭാഗത്തും പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വാസ്തവത്തിൽ അതല്ല. കാരണം വെച്ചാൽ സാർ ഈ സൗന്ദര്യ ദർശനം പറയുന്നുണ്ട്. സൗന്ദര്യ ദർശനം സാധ്യമാകുന്നത് വാസ്തവത്തിൽ പൂർണ്ണമായും കാമമില്ലാതാവുമ്പോഴാണ്. കാമമുണ്ടെങ്കിൽ കാമം എവിടെ ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ എനിക്ക് എന്നെക്കുറിച്ച് ചില അപര്യാപ്തത തോന്നുമ്പോഴാണ്, എനിക്ക് സ്വയം പര്യാപ്തത കുറഞ്ഞിരിക്കുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലും കാമിക്കാൻ തോന്നുന്നത്. എന്നിൽ ആനന്ദാനുഭവം ഉണ്ടാകാതിരിക്കുകയാണെങ്കിൽ ആനന്ദാനുഭവത്തിന് വേണ്ടിയുള്ള ദാഹം എനിക്കുണ്ടാകും. Because I don't feel any experience, I lack experience, and I am in need of experience then. So I will be craving for experiences. When I am Fully immersed in experience, there be no thirst for experience. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഇല്ലായ്മയിൽ നിന്ന്, അഭാവത്തിൽ നിന്നാണ് എക്സ്പീരിയൻസിന് വേണ്ടിയുള്ള ദാഹം ഉണ്ടാകുന്നത്. അത് ആ എക്സ്പീരിയൻസിന് വേണ്ടിയുള്ള ദാഹത്തെയാണ് ഞാനിവിടെ കാമം രണ്ട് വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ കാമം ഉണ്ടായിരിക്കുന്നിടത്ത് സൗന്ദര്യ ദർശനത്തിൽ ആദ്യമായി തോന്നുന്നത് നമ്മുടെ സ്വാർത്ഥമായിരിക്കുന്ന ഉപഭോഗത്തിന് വേണ്ടിയുള്ള താല്പര്യമാണ്. ഒരു സൗന്ദര്യം ഉണ്ടാകുക കാണുകയാണെങ്കിൽ അതെങ്ങനെ എൻ്റേതാക്കാം, അല്ലെങ്കിൽ എനിക്കെങ്ങനെ അത് അനുഭവിക്കാം എന്നുള്ള, അതാണ് ഫ്രോയിഡ് പറഞ്ഞിരിക്കുന്നത്. എനിക്കിങ്ങനെ അനുഭവിക്കാം എന്നുള്ള സ്വാർത്ഥ ചിന്തയായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ആനന്ദാനുഭവം എന്ന് പറയുന്നത്, സൗന്ദര്യ ദർശനം എന്ന് പറയുന്നതോ സൗന്ദര്യത്തിൻ്റെ ആസ്വാദ്യതയൊന്നും അവിടെ നടക്കുന്നില്ല. മറിച്ച് ഒരു കമ്പോളത്തിൽ ഒരു കച്ചവട വസ്തു, സാറിപ്പോൾ ഒരു കാറ് വാങ്ങിക്കാൻ പോയാൽ കാറ് നോക്കുന്ന പോലെയോ ഒരു മരക്കരി വാങ്ങിക്കാൻ പോയാൽ മരക്കരി വാങ്ങിക്കാൻ പോകുന്നത് പോലെയോ മാത്രം ഒരു വിലയിരുത്തലായിരിക്കും മനസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് ഓമന പേരിട്ടിരിക്കുന്ന പേരെന്താണ്? സൗന്ദര്യാസ്വാദനം. അത് സൗന്ദര്യാസ്വാദനമല്ല, it is simply materialistic, ഒരു വളരെ കൺസ്യൂമറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അത് മാറുന്നത് എപ്പോഴെന്ന് വെച്ചാൽ അതിന് ഓരോരുത്തരും ഓരോ വഴികൾ പറയുന്നു. ഓഷയൊക്കെ പറയുന്നത് വെച്ചാൽ അതിനകത്തൂടെയാണ് പോയി പോയി അതില്ലാതാകുന്നു എന്ന് പറയുന്നു. ശരി, എങ്ങനെ ആയിക്കോട്ടെ. State will come where you are self saturated in experience. നമ്മുടെ അകത്തുള്ള ബ്ലിസ് നമ്മൾ അനുഭവിച്ചു തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ബ്ലിസ്സിൻ്റെ ആവശ്യമൊന്നും വെളിയിലോട്ട് ആവശ്യമില്ല. ആ സമയത്താണ് റിയൽ ആയിട്ടുള്ള ആനന്ദാനുഭവം ഉണ്ടാകുന്നത്, സൗന്ദര്യം കാണുന്നത്. അത് അനുഭവിച്ചാൽ മാത്രമേ പറയാൻ മനസ്സിലാക്കാനൊക്കുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊന്നും അല്ല സൗന്ദര്യം, സൗന്ദര്യ ദർശനം എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുക. വലിയ അത്ഭുതമൊന്നുമില്ല, അതിന് വലിയ കുറ്റവുമില്ല. അവിടെ എന്താണ് സംഭവിക്കുന്നത് നോക്കുന്നത്, ഒരു വ്യക്തിയിൽ ഒരു സൗന്ദര്യം ഉണ്ടെങ്കിൽ, ഒരു സൗന്ദര്യമായിരിക്കുന്ന എന്ത് കാര്യങ്ങൾ കണ്ടാലും അതിൽ നിന്നുള്ള സൗന്ദര്യത്തിൻ്റെ വികിരണം, സൗന്ദര്യത്തിൻ്റെ എക്സ്പ്രഷൻ നമ്മളിലേക്ക് പ്രവേശിക്കുന്നതിനൊപ്പം നമ്മുടെ സൗന്ദര്യം അവിടെ ഇല്ലാത്തടത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യും. എന്നാൽ സാറൊരു പടം എടുത്തു, ഫോൺ ഉപയോഗിച്ചൊരു പടം എടുത്തു, അതിൽ നോക്കിയപ്പോഴത്തേക്ക് വെളിച്ചക്കുറവുണ്ട്, ചില സ്ഥലങ്ങളിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു സൈഡിലെ ലൈറ്റുള്ളൂ, മുഖത്തിൻ്റെ ഭാഗം കാണാൻ പറ്റുന്നില്ല. സാർ ആ കമ്പ്യൂട്ടറിൽ കൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഫോണിനകത്തിട്ട് അത് എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ബ്രൈറ്റ്നെസ് കൂട്ടി സാറിന് ഇപ്പുറത്ത് കൂടെ പ്രകാശം കൊണ്ടുവരാം. ഈ ലൈറ്റ് എവിടുന്ന് വന്നു? സാറിൻ്റെ ക്യാമറയ്ക്കകത്തുള്ള സാധനമാണ്, ഈ ഫോണിനകത്തുള്ള ഡിവൈസിനകത്തുള്ള ലൈറ്റാണ്. അതിന് സാറിന് കിട്ടിയ ലൈറ്റല്ല. ലൈക്ക് വൈസ് ബ്യൂട്ടി ഇല്ലാതിരിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ബ്യൂട്ടി കൊടുക്കാൻ സാധിക്കും.
നമ്മൾ കൊടുത്ത ബ്യൂട്ടിയോടുകൂടി അത് നമ്മൾ എൻജോയ് ചെയ്യും. നമ്മളിപ്പോൾ ഫോട്ടോ ഉപയോഗിക്കുന്നു, സാറ് ലൈറ്റപ്പ് ചെയ്ത് അത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആക്കിയിട്ട് സാർ ആ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുന്നു. ഇതുപോലെ നമുക്ക് ബ്യൂട്ടി ഇല്ലാന്ന് പറയുന്ന തോന്നുന്ന കാര്യങ്ങളിൽ പോലും ബ്യൂട്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള റെപ്പർട്ടയറായിട്ട് എന്തോന്ന് വർക്ക് ചെയ്യും, നമ്മുടെ മനസ്സ് വർക്ക് ചെയ്യും. So that you will not be dependent on anything but independent. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഒന്നിനെയും സാറ് ആവശ്യപ്പെടാതിരിക്കുന്നൊരവസ്ഥ, സാറിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കാനേ ഉള്ളൂ. നിക്സൺ സാറിനെ കാണുമ്പോൾ നിക്സൺ സാറിൻ്റെ സൗന്ദര്യത്തിൽ കൂടുതലായിട്ട് നമ്മൾ മാറ്റികൂട്ടി നിക്സൺ സാറിനെ ഒപ്പിയെടുക്കാനുള്ള ഒരു കഴിവുണ്ടാക്കുക. ഇത് ഞാൻ രൂപത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല പറഞ്ഞത്. ചെയ്തികൾ, പാട്ട്, സംഗീതം, അവരുടെ സ്വഭാവം, അവരുടെ വ്യക്തിത്വം, അവരുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നൂറുകണക്കിന് സൗന്ദര്യ ദർശനങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇതിലൊക്കെ തന്നെയും സൗന്ദര്യം ഉണ്ടാകും. ഇവിടെയൊക്കെ നമുക്കത് പൊസസ് ചെയ്യാനുള്ള, അത് എൻ്റേതാക്കണം, നിക്സൺ സാറ് കൊള്ളാം, സംസാരിക്കുന്നുണ്ട്, അദ്ദേഹത്തെ നമ്മുടെ വരുതി നിർത്തണം എന്ന് നമ്മൾ വിചാരിക്കുന്നു. അവിടെ എന്ത് നിൽക്കുന്നു? സ്വാതന്ത്ര്യം നിൽക്കുന്നു. അദ്ദേഹത്തിനെ സ്വതന്ത്രനായി വിടാനുള്ള ഒരു സ്വാതന്ത്ര്യം ആർക്കില്ല? എനിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം സ്വതന്ത്രനായി നമ്മൾ പറയുന്ന പോലെ കേൾക്കണം. മനസ്സിലായില്ലേ? സാറിന് ചിരി വരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സാറിന്റെ ദിവസവും ഞാൻ സാറിൻ്റെ കൂടെ വഴക്കൂടുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് ഇതുകൊണ്ടല്ല, അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ സമയം വെറുതെ കളയരുതെന്ന് വിചാരിച്ച് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ആ സ്വാതന്ത്ര്യം ഇല്ലാതാവുന്നത്? അപ്പൊ അവിടെ ബ്യൂട്ടി എന്ന് പറയുന്ന സംഗതി പോലും നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഡിപ്പെൻഡൻ്റ് അല്ല, ടോട്ടലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മളിൽ നിന്ന് മാത്രം അങ്ങോട്ട് പോകാനുള്ള സാധനമാണ്. നമുക്ക് ഒന്നും വാങ്ങിക്കാനില്ല, കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അവിടെയാണ് കരുണയുണ്ടാകുന്നത്. കരുണ എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ സാറ് വലിയ കോടീശ്വരനാണെന്നിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ കോടിക്കണക്കിനുള്ള സമ്പാദ്യത്തിൽ നിന്ന് ഒരു ചെറിയ എമൗണ്ട് ആർക്കെങ്കിലും വഴിയിൽ ഒരാൾക്ക് കൊടുത്തു ഞാൻ അതിലൊരു കരുണയുമില്ല. Because ഈ ബൈബിളിൽ പറഞ്ഞ to whomsoever much is given from the much is expected എന്നാണ്. അതുകൊണ്ട് സാറാ ചെയ്യുന്നതിലൊരു കാര്യമില്ല. എന്നാൽ രണ്ടാമതിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ പൈസ ഒന്നും കാണില്ല. അയാൾക്ക് സമ്പാദിച്ച് വെച്ചതിൽ നിന്ന് ചെറിയ കിട്ടിയിരിക്കുന്നതിനകത്ത് അദ്ദേഹം ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. അവിടെയാണ് കരുണ. അപ്പോൾ അതാണ് അബണ്ടൻസ് ഒന്നുമല്ല അവിടുത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന വാക്കാണ് ഇപ്പൊ സാറ് പറഞ്ഞ ആ സംഗതി എന്ന് പറയുന്നത്. നമ്മൾ കോമൺ ആയിട്ട് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, കരുണ, ബ്യൂട്ടി, പ്രണയം എന്നൊക്കെ പറയുന്നു. ആ സത്യാവസ്ഥയായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു അക്കാഡമിക് ഇൻഡസ്ട്രി നമുക്കതൊക്കെ ഇങ്ങനെ പഠിച്ച് വായ പിടിച്ച് ഒരു ബൗദ്ധികമായ തരത്തിൽ ബുദ്ധിജീവി നാട്യത്തോടുകൂടി ഇരിക്കാമെന്നല്ലാതെ അതിന് സത്യാവസ്ഥയായിട്ടൊരു ബന്ധവുമില്ല. കാരണം അവരെല്ലാവരും നിസ്സാരമായ അവരൊക്കെ വായ പിടിച്ചുകൊണ്ടിരിക്കുന്ന സൗന്ദര്യത്തിൻ്റെ ഒരു ചെറിയ മിന്നലാട്ടത്തിൽ അവർ തല കറങ്ങി താഴെ വീഴുന്നതായിട്ട് കാണാം.
They become zero. അവരൊരു സൗന്ദര്യാനുഭവത്തിൻ്റെ ചെറിയൊരു മിന്നലാട്ടം കണ്ടു കഴിഞ്ഞാൽ കറങ്ങിയടിച്ച് താഴെ വീഴും. അത്രയേ ഉള്ളൂ അവരുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരുടെ വ്യക്തിത്വം നിലനിൽക്കുന്നു. അതുകൊണ്ട് അതിന് വലിയ പ്രസക്തിയില്ല.
ആക്ച്വലി.